എസ് കെ സജീഷ്, അതായത് ഈ വയനാട് ഗുണഭോക്താക്കൾ ആര് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരവില്ല. കാരണം സർക്കാരിൻ്റെ മാനദണ്ഡ പ്രകാരമുള്ളവർക്കൊക്കെ വീട് നൽകി, പക്ഷേ സർക്കാരിൻ്റെ മാനദണ്ഡത്തിന് പുറത്തുള്ളവർക്ക് വീട് നൽകും. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥാവകാശം ചോദിക്കുന്നു. ഇത് ഇതൊക്കെയാണെങ്കിൽ തന്നെയും ഈ വീടുകൾ ഉയർന്നിട്ട് പോലുമില്ല. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, സർക്കാരിനേക്കാളും നൂറ് സ്ക്വയർ ഫീറ്റ് അധികം കൊടുക്കുന്ന ഈ വീടുകൾക്ക് തറക്കല്ല് പോലും ഇട്ടിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിൽ കോൺഗ്രസിൻ്റെ നറേറ്റീവ് ഈ വിധത്തിലാണ് പുരോഗമിക്കുന്നത്. താങ്കൾക്ക് മറുപടി പറയാം, എണ്ണി എണ്ണി മറുപടി പറയാം.
അല്ല, മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് സ്വപ്നം വിതരണം ചെയ്യുമ്പോൾ അത് പഴങ്കഞ്ഞി ആവണമെന്നില്ല, ബിരിയാണി എന്ന് തന്നെ പറയുന്നതാണ് നല്ലത്. പക്ഷേ നടത്തിയ പ്രസ്താവനകൾ എന്തായിരുന്നു എന്ന് ഇക്കൂട്ടരെല്ലാം ഓർക്കുന്നത് നല്ലതാണ്. ഡി വൈ എഫ് ഐ അവിടെ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ പ്രസിദ്ധനായ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് വന്ന് പറഞ്ഞു ഞങ്ങൾ മുപ്പത് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്ന്. ഡി വൈ എഫ് ഐ മുന്നോട്ട് പോയി, അവർ ആക്രി പെറുക്കി തലച്ചുമടെടുത്തു, അതുപോലെ തന്നെ മറ്റ് കായിക ജോലികൾ ചെയ്തു. ജനങ്ങളിൽ നിന്ന് സംഭാവനയല്ലാതെ തന്നെ നൂറുകൾ വീടുകൾ നിർമ്മിക്കാനുള്ള ഇരുപത് കോടി രൂപയിൽ പരം സർക്കാരിലേക്ക് കൃത്യമായി ഏൽപ്പിച്ചു. അതുൾപ്പെടെ പെട്ടുകൊണ്ടാണ് അവിടെ ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വീടിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ congress വേറെയും നൂറ് വീട് പ്രഖ്യാപിച്ചു. ഞാനതിൻ്റെ ഓരോന്നിൻ്റെയും ആവർത്തനങ്ങൾ പറയുന്നില്ല. ശ്രീ വി ഡി സതീശൻ പറഞ്ഞതുപോലെ ഞങ്ങൾ മുന്നൂറ് വീടുകൾ നിർമ്മിക്കുമെന്ന് പറഞ്ഞ ആ മുപ്പത് സെക്കൻഡിൻ്റെ കണക്കുണ്ടല്ലോ, ആ കണക്കിൽ അവരിപ്പോഴും പറയുന്ന ഒരു കളവ് നോക്ക്.
ഒരു മുന്നൂറ് വീട്, നൂറ് വീടുകൾ, നൂറ് വീടുകൾ.
കർണാടകം നൂറ് വീടിനുള്ള പണം നൽകിയെന്ന് ഞാൻ പറയട്ടെ പറയട്ടെ പ്രയാസപ്പെടല്ലേ, പറയട്ടെ, താങ്കൾ പ്രയാസപ്പെടണ്ട, താങ്കൾക്ക് നല്ലവണ്ണം പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, പ്രയാസപ്പെടണ്ട.
റോണി, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ. സജീഷ് പറയൂ.
ഞാൻ താങ്കൾ പറയുന്ന ആസ്വദിച്ച് കേൾക്കുകയായിരുന്നു. കാരണം അതെല്ലാം ഞാൻ മാത്രമല്ലല്ലോ, കേരളത്തിലെ ജനങ്ങൾ കൂടി കേൾക്കുന്നുണ്ടല്ലോ എന്നതായിരുന്നു എൻ്റെ സന്തോഷം. ഒന്ന്, കർണാടകത്തിലെ സർക്കാർ നൂറ് വീടിനുള്ള പണം നൽകി എന്നുള്ളത് ആവർത്തിക്കുകയാണ്. കർണാടകത്തിലെ സർക്കാർ പത്ത് കോടി രൂപയാണ് നൽകിയിട്ടുള്ളത്. ആ പത്ത് കോടി നൽകുമ്പോൾ അത് സർക്കാരുകൾ തമ്മിലാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, ഞങ്ങളുടെ ഈ മലബാറിലൊക്കെ പണം പയറ്റ് എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ട്. അപ്പോൾ അത് തിരുവനന്തപുരം മറ്റുള്ള സ്ഥലത്തുള്ള ആളുകൾക്ക് അറിയുമെന്നറിയില്ല. ഒരാൾ മറ്റൊരാളെ സഹായിച്ചാൽ തിരിച്ച് അങ്ങോട്ടും സഹായിക്കുക എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഹിമാചൽ പ്രദേശിൽ നിങ്ങളാണല്ലോ ഉള്ളത്, അവിടെ പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ ഏഴ് കോടി രൂപ കേരളത്തിലെ സർക്കാർ കൊടുത്തിട്ടുണ്ട്. ആ പയറ്റ് അവിടെ തീർന്നു എന്നുള്ളത് വേണേൽ കൂട്ടിക്കോ കേട്ടോ. അത് സംസ്ഥാന സർക്കാരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നതാണ്. അത് കോൺഗ്രസിൻ്റെ എ ഐ സി സിയുടെ ഫണ്ട് എടുത്ത് കൊടുക്കുന്നതല്ല എന്ന് ഇനി മാന്യതയുടെ പേരിലെങ്കിലും നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. കേരള സർക്കാർ ഇതിൽ പരം ഒരുപാട് കോടി രൂപ തമിഴ്നാടിന് മറ്റ് സംസ്ഥാനങ്ങൾക്ക് പ്രകൃതി ദുരന്തം എവിടെയുണ്ടായാലോ പരസ്പരം ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ സഹായിക്കും. നിങ്ങൾ സഹായിച്ചത് കോൺഗ്രസിൻ്റെ പേരിലാണ് എന്ന് പറയുന്നതിന് ഉളുപ്പില്ലായ്മ എന്നുള്ളതല്ലാതെ മറ്റൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഇന്ന് വരെ ഹിമാചലിനെ സഹായിച്ചത് സി പി എമ്മിൻ്റെ പേരിലാണ്, സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ തീരുമാനിച്ചിട്ടാണ് എന്ന് ഞങ്ങൾ പറയില്ല. അത് പറയുന്നത് അന്തസ്സല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. നിങ്ങൾ ജനങ്ങളിൽ നിന്ന് പിരിച്ച കാശത്രേ അതൊന്ന് പറയും, അതറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമില്ലേ? നിങ്ങളൊരു ആപ്പിലൂടെയാണല്ലോ പിരിച്ചത്, ആപ്പ് എവിടെ? അതെങ്കിലും കാണണ്ടേ? ആപ്പുമില്ല, കാശുമില്ല, ഒരു കോപ്പുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ജനങ്ങളെ പറ്റിക്കാൻ വീണ്ടും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഇവിടെ നിങ്ങളുടെ വീട് നിർമ്മിക്കാൻ നിങ്ങൾ വാങ്ങിയ സ്ഥലം ഉൾപ്പെടെയുള്ള കാര്യം അത് പര്യാപ്തമല്ല എന്നും അവിടെയുള്ള അസൗകര്യങ്ങളും എല്ലാം അറിയാം. ഇപ്പോൾ ബഹുമാനപ്പെട്ട കലക്ടർ പറഞ്ഞൊരു കാര്യം ഇവിടെ കാണിച്ചല്ലോ. അതായത് നിങ്ങ ഇങ്ങനെ നിങ്ങളുടെ എല്ലാം മോഹന വാഗ്ദാനങ്ങൾപ്പെട്ട് പോയ ആളുകൾ തിരിച്ചു വരികയാണ്. അവർക്ക് കൽപ്പറ്റ ടൗണിൻ്റെ വോക്കബിൾ ഡിസ്റ്റൻസിലുള്ള ഒരു വലിയ ടൗൺഷിപ്പിലേക്ക് അവർക്ക് മാറാൻ വേണ്ടി കഴിയുകയാണ്. നിങ്ങളിനി ഏത് രീതിയിൽ പ്രചരിപ്പിച്ചാലും പ്രിയപ്പെട്ട സുഹൃത്തെ, ഒറ്റ കാര്യം പറയാം, ലോകത്തിന് തന്നെ മാതൃകയായ ഒരു പുനരധിവാസമാണ് നടക്കുന്നത്. അവിടെ കടകൾ നഷ്ടപ്പെട്ട ആളുകളുടെ കാര്യം പറഞ്ഞു, ഏഴ് ലക്ഷം രൂപ വെച്ച് ഓരോ കടയ്ക്ക് കൊടുക്കുന്നു, കടമുറിക്ക് കൊടുക്കുന്നു, പിന്നീട് അങ്ങോട്ടുള്ള കടകൾക്ക് രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്നു. മറ്റാശ്വാസങ്ങളെല്ലാം ആയി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ പറയുന്ന കൂട്ടത്തിൽ പ്രിയപ്പെട്ട സുഹൃത്തെ, കളവ് പറയരുത്. ഭൂമിയിലാണ് വീട് നിർമ്മിക്കാൻ വേണ്ടി കഴിയൂ. നാല് ലക്ഷം വീട് നിർമ്മിച്ചു എന്നുള്ളത് നിങ്ങൾ സ്വപ്നത്തിലാണോ? പ്രിയപ്പെട്ട റോണി കെ ബേബിയോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ പ്രദേശത്ത് യു ഡി എഫിൻ്റെ കാലത്ത് അനുവദിച്ച ഏതെങ്കിലും വീട് കാണിക്കാൻ വേണ്ടി പറ്റുമോ? നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്തേക്ക് ഇറങ്ങി നോക്കൂ, ലൈഫ് വീടുകൾ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതാണ് അഞ്ച് ലക്ഷം വീടുകളെന്ന് പറയുന്നത്. അഞ്ച് ലക്ഷം പുഞ്ചിരികളാണ്. ആ പുഞ്ചിരികളാണ് തുടരുക. നിങ്ങളുടെ കാലത്ത് ഇതെല്ലാം നഷ്ടപ്പെട്ടവരുടെ കരച്ചിലുകളും അതുപോലെ തന്നെ ഒരു ഇരുണ്ട കാലവുമായിരുന്നു എന്ന് ആർക്കാണ് അറിയാത്തത്? പിന്നെ എത്ര തുക ചെലവഴിച്ചു? ഇനിയെങ്കിലും കണക്ക് പറയുമ്പോൾ ശ്രീ വി ഡി സതീശനോട് പറയുക, ഭവന നിർമ്മാണത്തിന് ഇത്ര ചില തുക ചെലവഴിച്ചു, പെൻഷന് ഇത്ര തുക ചെലവഴിച്ചു, ആരോഗ്യ മേഖലയിൽ ഇത്ര ചിലവ് തുക ചെലവഴിച്ചു എന്ന് പറയണ്ടേ? പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് കേരളത്തിൽ രണ്ടായിരം രൂപ വെച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കേരളത്തിൽ ലഭിക്കുന്നു. ഏതാണ്ട് ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ഉള്ള കണക്ക് പരിശോധിച്ചാൽ തൊണ്ണൂറായിരം കോടിയിൽ പരം രൂപ ചെലവഴിച്ചു. നിങ്ങൾ അഞ്ചു വർഷം എത്രയാണ് ക്ഷേമ പെൻഷൻ മാറ്റിവെച്ചത്? കൃത്യം കണക്കില്ലേ? അത് പതിനായിരം കോടിയിൽ താഴെയല്ലേ? പതിനായിരം കോടിയും തൊണ്ണൂറായിരം കോടിയും തമ്മിലുള്ള വ്യത്യാസമാണ് വ്യത്യാസമെന്ന് പറയുന്നത്. ആ വ്യത്യാസത്തെ കാണണ്ടേ? ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വലിയ പന്തലൊക്കെ ഇട്ട് ശ്രീ ഉമ്മൻചാണ്ടി വലിയ കൊട്ടിഘോഷം നടത്തിയിട്ട് ആളുകൾക്ക് ചികിത്സാ ആനുകൂല്യം വിതരണം ചെയ്തല്ലോ. എത്രയാണ് വിതരണം ചെയ്തത്? എണ്ണൂറ്റി മുപ്പത്തെട്ട് കോടിയാണ് ആകെ അഞ്ചു വർഷം കൊണ്ട്. ഇവിടെ എത്രയാണ്? ഇവിടെ പതിനായിരത്തിൽ പരം കോടി വിതരണം ചെയ്തു കഴിഞ്ഞു. ഒരു ആഘോഷവുമില്ലാതെ, ഒരു പണവും ചെലവഴിക്കാതെ, അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ മാത്രം. ഇതല്ലേ വ്യത്യാസം എന്ന് പറയുന്നത്? ഈ വ്യത്യാസത്തെ ജനങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നില്ലേ? നിങ്ങൾ പറയുമ്പോൾ കണക്ക് പറയണം. നേരത്തെ സാമ്പത്തിക കാര്യം, കേരളത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചെല്ലാം പറയുകയാണ്. നിങ്ങൾ congress തന്നെയല്ലേ എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ശ്രീ ഉമ്മൻചാണ്ടി നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന നേതാവാണല്ലോ. അദ്ദേഹം ഭരണാവസാന ഘട്ടത്തിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. കാര്യം എന്തായിരുന്നു പറഞ്ഞ? സർക്കാർ ജീവനക്കാരുടെയും മറ്റെല്ലാം ആനുകൂല്യം വെട്ടി തകർത്ത് ഇല്ലാതാക്കിയതിന് ശേഷം നടത്തിയൊരു പത്രസമ്മേളനം. അതിൽ പറഞ്ഞ കാര്യം, കേരളത്തിൻ്റെ വരുമാനത്തിൻ്റെ എൺപത്തി അഞ്ച് ശതമാനവും പെൻഷനും ശമ്പളവും വിതരണം ചെയ്യാൻ വേണ്ടി ചെലവഴിക്കുന്നു. എൻ്റെ വാചകമല്ല, ശ്രീ ഉമ്മൻചാണ്ടിയുടെ വാചകം.
അത് കഴിഞ്ഞ് പലിശ കൂടിയായാൽ നൂറ്റി രണ്ട് ശതമാനമാകും. പിന്നെ നിത്യനിദാന ചെലവ് നടക്കണമെങ്കിൽ കടം വാങ്ങേണ്ട അവസ്ഥയാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, കേരളത്തിൽ ഇപ്പോഴെന്താണ് അവസ്ഥ? അറുപത് ശതമാനം റവന്യൂ വരുമാ വരുമാനത്തിൽ നിന്ന് കേരളത്തിൻ്റെ ഈ പറഞ്ഞ എല്ലാ ചെലവുകളും നിർവഹിച്ച് നാൽപ്പത് ശതമാനത്തിലധികം തുക കേരളത്തിൽ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ വികസനം കാണുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബജറ്റിന് പുറത്ത് കിഫ്ബിയിലൂടെ ഏതാണ്ട് ഒരു ലക്ഷം കോടിയിൽ പരം രൂപയുടെ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുന്നു. അങ്ങനെയാണ് നല്ല റോഡുകൾ ഉണ്ടായത്, അങ്ങനെയാണ് ദേശീയപാത മുന്നോട്ട് പോകുന്നത്, അങ്ങനെയാണ് മലയോര ഹൈവേ ഉള്ളത്, അങ്ങനെയാണ് തീരദേശ ഹൈവേ ഉള്ളത്, അതുകൊണ്ടാണ് വാട്ടർ മെട്രോ ഉള്ളത്, അതുകൊണ്ടാണ് മറ്റോരോ ആശുപത്രി കെട്ടിടങ്ങൾ ഇത്ര മനോഹരമായത്, സ്വകാര്യ ആശുപത്രികളെ വെമ്പുന്ന ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലുകളെ വെമ്പുന്ന നിലയിലേക്ക് മാറിയത്. അങ്ങനെയാണ് നമ്മുടെ സർക്കാരിൻ്റെ ഗസ്റ്റ് ഹൗസുകൾ മെച്ചപ്പെട്ടത്, അത് സാധാരണക്കാരന് ലഭ്യമാകുന്ന സാഹചര്യത്തിലേക്ക് മാറിയത്. കേരളമാകെ മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് അഭിമാനിക്കാം. ലോകം കണ്ടിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പത്തിടങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ബി ബി സി ഉൾപ്പെടെ പറയുന്നു അതിലൊന്ന് കേരളമാണ്. എന്തുകൊണ്ടാണ് കേരളമാകുന്നത്? കേരളം ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, ക്രമസമാധാന രംഗത്ത് കലാപങ്ങളില്ലാത്ത സുരക്ഷിതമായ മനോഹര കേരളം. ആ കേരളത്തിലല്ലേ നിങ്ങളും ഞാനും ജീവിക്കുന്നത്. അതിൽ നമുക്ക് അഭിമാനിക്കാം. ആ അഭിമാന നേട്ടം ഈ കാലയളവിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.